ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി തായ്മൊഴിപ്പീലികൾ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. തായ്മൊഴിപ്പീലികൾ. മാതൃഭാഷയുടെ പ്രാതിനിധ്യവും മഹത്വവും വെളിവാക്കുന്ന ധാരാളം രചനകൾ നമുക്കുണ്ട്. വികാരങ്ങളെയും അനുഭവങ്ങളെയും അതിൻ്റെ എല്ലാ തീവ്രതയോടും കൂടി ആവിഷ്കരിക്കണമെങ്കിൽ തീർച്ചയായും മാതൃഭാഷ തന്നെ വേണം. ഏത് അറിവും ഹൃദയത്തിൽ പതിയുന്നത് മാതൃഭാഷയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഭാഷ സ്വായത്തമാക്കുന്നതിലും അത് ഉപയോഗിക്കുന്നതിലും ഏറെ ശ്രദ്ധ വേണം. ഭാഷ പഠിക്കാൻ പോയ അനുഭവവും ഭാഷാപിതാവിൻ്റെ കാഴ്ചപ്പാടും ഒക്കെ ചേർന്ന് ഒരുക്കിയിരിക്കുന്നതാണ് തായ്മൊഴിപ്പീലികൾ. നമുക്ക് പാഠഭാഗം നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആശയം നോക്കാം. ആദ്യം, സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം എൻ്റെ ഭാഷ വള്ളത്തോൾ. എന്താ മക്കളെ പറഞ്ഞിരിക്കുന്നേ? വേദമായാലും ശാസ്ത്രമായാലും കാവ്യമായാലും അത് മനസ്സിൽ പതിയണമെങ്കിൽ മാതൃഭാഷയിലൂടെ തന്നെ ആവണം. അല്ലെങ്കിൽ അത് കേവലം അറിവ് ശേഖരണമായി ചുരുങ്ങുന്നു. ഈ അറിവ് സ്വീകർത്താവിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. വിജ്ഞാപനം മാതൃഭാഷയിലൂടെ വൈകാരികമായി സ്വീകരിക്കുമ്പോഴാണ് അറിവ് പുതിയ ചിന്തകളും സർഗാത്മകമായ സൃഷ്ടികളുമായി വളരുക. ഇങ്ങനെ മാതൃഭാഷയിലൂടെ ഹൃദയത്തിൽ പതിയേണ്ട അറിവുകളെക്കുറിച്ചാണ് വള്ളത്തോൾ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പദപരിചയം നോക്കാം. ഹൃത്ത് എന്ന് വെച്ചാൽ ഹൃദയം, സ്വഭാഷ സ്വന്തം ഭാഷ, വക്രതം മുഖം വായ. അടുത്തത് ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് കുഞ്ചൻ നമ്പ്യാർ വിവരിക്കുന്നത്. മാധുര്യ ഗുണങ്ങളും അക്ഷരവ്യക്തിയും വേണം. സാധുത്യം പദങ്ങൾക്കും സതതം സംഭവിക്കേണം. ബോധിപ്പിതതിനുള്ള കുശലത്വമതും വേണം. ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. പഞ്ചേന്ദ്രോപാഖ്യാനം പറയംതുള്ളൽ കുഞ്ചൻ നമ്പ്യാർ. ഈ വരികളുടെ ആശയം അക്ഷരവ്യക്തതയോടൊപ്പം ചൊല്ലാനും ചിന്തിക്കാനും പുതിയ കണ്ടെത്തലുകളിൽ എത്താനും സഹായിക്കുന്ന മാധുര്യം ഭാഷയ്ക്കുണ്ടാവണം. രസിപ്പിക്കുന്ന ഭാഷയാണ് മധുരിപ്പിക്കുന്ന ഭാഷ.
വരികൾക്കിടയിലൂടെ സഞ്ചരിച്ച് പുതിയ അർത്ഥതലങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യതയും ഭാഷയെ കൂടുതൽ മധുരമുള്ളതാക്കുന്നു, സുന്ദരമാക്കുന്നു. ഏറ്റവും അനുയോജ്യമായ വാക്ക് യോജിച്ച സന്ദർഭങ്ങളിൽ ചേർത്ത് വയ്ക്കുമ്പോഴാണ് സാതുത്യം കൈവരുന്നത്. അറിവും വിവേകമുള്ളവർക്കിടയിൽ കാവ്യഭാഷയെക്കുറിച്ചും മാതൃഭാഷയെക്കുറിച്ചും ബഹുമാനമുണ്ടാകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് നമ്പ്യാർ സൂചിപ്പിക്കുന്നു. സാമൂഹിക വിമർശനം നടത്തിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ഹാസ്യത്തോടൊപ്പം പ്രാസവും തൻ്റെ ഭാഷയിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. പറയുന്ന കഥ മെച്ചമാകണമെങ്കിൽ താളവും മേളവും അത്യാവശ്യമാണെന്നും നമ്പ്യാർ ഉറപ്പിക്കുന്നു. അടുത്തത് കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാൻ പോയ അനുഭവം ഓർത്തെടുക്കുന്നതാണ് അടുത്ത കവിതാഭാഗം. ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിൻ്റെ കിന്നരിത്തലപ്പാവ് ചൂടിയ കിനാവുകൾ. ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും, വഴിതെറ്റിയ നേരം പോക്കും, അക്ഷരം വരഞ്ഞെന്നും തേയുന്ന വിരൽത്തുമ്പും, കക്ഷത്തിലുടക്കിയ തടുക്കും വറോലയും, ഇടവപ്പേമാരിയെ തടയാൻ പനയോലക്കുടയും കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ. അക്ഷരങ്ങൾ പാലാ നാരായണൻ നായർ. നമുക്ക് ഈ വരികളുടെ ആശയം നോക്കിയാലോ? അക്ഷരങ്ങളിലൂടെ ഭാഷ നുകരുന്ന കാലമാണ് ബാല്യകാലം. കുട്ടിക്കാലത്തിൻ്റെ കസവു തലപ്പാവ് ചൂടിയ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളാണ് ഈ കവിതയിലൂടെ കവി പങ്കുവയ്ക്കുന്നത്. ഹരിശ്രീ കുറിക്കാനായി വിദ്യാലയത്തിലേക്കുള്ള യാത്രയും അവിടെ നിന്നുള്ള തിരിച്ചുവരവും ഇതിനിടയിലുണ്ടാകുന്ന പലതരം നേരം പോക്കുകളും കവിയുടെ ഓർമ്മയിൽ തെളിയുകയാണ്. അക്ഷരം വരയുന്നത് കൊണ്ട് തേഞ്ഞുപോയ വിരൽത്തുമ്പും കവിയുടെ ഓർമ്മയിൽ വരുന്നു. കക്ഷത്തിലുടക്കിയ ചെറിയ പായയും ഗ്രന്ഥക്കെട്ടുകളും ഇടവപ്പേമാരിയെ തടയാൻ പനയോലക്കുടയുമായി കൂട്ടുകാരോടൊപ്പം വിദ്യാലയത്തിലേക്ക് പോകുന്ന ഞങ്ങൾ കഷ്ടപ്പാടുകൾ മറികടന്ന കുചേലൻ്റെ കുട്ടികളായി മാറുന്നു എന്നാണ് കവി പറയുന്നത്. നമുക്ക് കുറച്ച് പദപരിചയം നോക്കാം. കിന്നരി തലപ്പാവ് എന്ന് വെച്ചാൽ കസവ് കൊണ്ടുള്ള തലപ്പാവ്, തടുക്ക് ഇരിക്കാനുള്ള ചെറിയ പായ, വാറോല ഗ്രന്ഥങ്ങൾ, വേദപുസ്തകം. അടുത്തത് മലയാളത്തിൻ്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ചുള്ള കവിതാഭാഗമാണ്. കവിതേ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി. കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നതു കിളി കാരുണ്യമൃതഗംഗ ചോരുന്ന കണ്ഠത്തോടെ. അക്കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിനുൾ കുളിരൊലിയും ചേർന്നെന്നുമീ മലയാളം മധുരിക്കുന്നു. പച്ചക്കിളി നിൻ കൊക്കാഴ്ത്തുന്ന മലരും കനിയുമുൾത്തേനുമീ മലയാളം. പഞ്ചവർണ്ണക്കിളി ഒളപ്പമണ്ണ. ഇനി നമുക്ക് ഈ പഞ്ചവർണ്ണക്കിളി എന്ന കവിതയുടെ ആശയം നോക്കിയാലോ? മലയാളത്തിന് മാധുര്യവും സൗന്ദര്യവും നൽകിയ കവിതയാകുന്ന പല നിറങ്ങളിലുള്ള കിളിയെക്കുറിച്ചാണ് പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ ഒളപ്പമണ്ണ സൂചിപ്പിക്കുന്നത്. പച്ചച്ചിറകും മഴവില്ലിൻ്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു. മലയാള കവിതയാകുന്ന പഞ്ചവർണ്ണക്കിളിയെ കവി തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരക്കൊമ്പത്താണ് ഇരുത്തിയിരിക്കുന്നത്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരം പോലും മധുരിക്കുമെന്നാണ് കാവ്യസങ്കല്പം. കവിതയുടെ ചരിത്രപരമായ സ്ഥാനവും ഇവിടെ സൂചിപ്പിക്കുന്നു. പഞ്ചവർണ്ണക്കിളിയുടെ പല വർണ്ണങ്ങൾ മലയാള കവിതയുടെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്നതാണ് മലയാള കവിത. കവിതയുടെ ഒഴുക്ക്, നീരൊലി നിർണയിക്കുന്നത് ഭാവവും താളവും ഈണവുമാണ്. മലയാള കവിത മധുരമുള്ളതായി മാറുന്നത് ഭാവാനുസൃതമായ ഈണവും താളവും ഭാവനകളും ചേരുമ്പോഴാണ്. കവിതയാകുന്ന പഞ്ചവർണ്ണക്കിളി ഭാഷയാകുന്ന ഫലവും തേനും ആസ്വദിച്ച് ഭാവനാകാശത്തിലൂടെ പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നു. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എഴുതിയ ഒരു കവിതയാണ് പഞ്ചവർണ്ണക്കിളി. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മലയാളത്തിലെ പ്രമുഖ കവികളിൽ ഒരാളാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തിന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയിൽ. പിതാവ് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, മാതാവ് ദേവസേന. വള്ളുവനാടൻ ഗ്രാമജീവിതത്തിൻ്റെ തുടിപ്പുകളുള്ള കവിതകളായിരുന്നു ഇദ്ദേഹത്തിൻ്റേത്. കേരള കലാമണ്ഡലം ചെയർമാനായിരുന്നു. രണ്ടായിരം ഏപ്രിൽ പത്തിന് അന്തരിച്ചു. പ്രധാന പുരസ്കാരങ്ങൾ ഓടക്കുഴൽ അവാർഡ്, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ. പ്രധാന കൃതികൾ നിഴലാന, ജാലകപക്ഷി, നങ്ങേമക്കുട്ടി, വാരിനെല്ല്, പാഞ്ചാലി, വീണ, അശരീരികൾ. അപ്പോൾ ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ മക്കളെ.